ഇപ്പോഴത്തെ പവർ ടീമിന് അല്ലെങ്കിൽ ഗബ്രിക്കും അപ്സരയ്ക്കും എന്ന് മാത്രമായിട്ട് പറയാം, അവർക്ക് രണ്ടുപേർക്കും നല്ല പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജിന്റോയെ നല്ല രീതിയിൽ കഷ്ടപ്പെടുത്തിയിരുന്നു. ജിൻഡോ പവർ റൂമിലുണ്ടായിരുന്ന റൂമിലുണ്ടായിരുന്ന സമയത്ത് അവരെങ്ങനെയാണോ കഷ്ടപ്പെടുത്തിയിരുന്നത് അതുപോലെ തന്നെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പക്ഷെ അത്രയും ലെവലിലൊന്നും കിട്ടുന്നില്ല. ജിലോ ജിന്റോന് കിട്ടിയ പോലെയുള്ള പണികളൊന്നും ഇവർക്ക് കിട്ടുന്നില്ല. ജിന്റോയ്ക്ക് ആ മാതിരിയായിരുന്നു അവർ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അപ്സരി അതുപോലെ ഗബ്രി എല്ലാവരും ജിന്റോയെ ആ മാതിരി മണ്ടനെന്നും അങ്ങനെയൊക്കെ വിളിച്ച്, അതുപോലെ തന്നെ പവർ റൂമിൽ നിന്ന ജിന്റോയ്ക്ക് ഓരോ പണിഷ്മെന്റ് ഒക്കെ കൊടുത്ത് അങ്ങനെ ഓരോ പണികളും ജിന്റോയ്ക്ക് കൊടുത്തിരുന്നവരാണ്. എന്നാൽ അവർക്ക് ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ആ വീട്ടിലുള്ള ഒട്ടുമിക്ക ആളുകളും പവർ റൂം പറയുന്ന അല്ലെങ്കിൽ പവർ ടീം പറയുന്ന ഒരു കാര്യം അനുസരിക്കാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഗബ്രീനെയൊക്കെ പുല്ല് വിലയാണ് ഇപ്പൊ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഒരു നല്ല തുടക്കമാകട്ടെ, ഗബ്രിക്കൊക്കെ നല്ല പണി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായമാണ് ഇവിടെ ഏറ്റവും വലുത് എന്ന് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതായത് ഇങ്ങനെ ഗബ്രിക്കും അപ്സരയ്ക്കും പണി കിട്ടണമെന്നാണോ നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ കമന്റായി പറയുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ബിഗ് ബോസിലെ പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഒക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.